ആമയും മുയലും പന്തയം വെച്ചപ്പോൾ എന്തു സംഭവിച്ചു? നമ്മൾ പഠിച്ചൊരു കഥയാണത്. ആമയും മുയലും പന്തയം വെച്ചു. ആമയുടെ നൂറരട്ടി വേഗതയിൽ ഓടുവാൻ കഴിയുന്ന മുയൽ തോറ്റുപോയി. എന്തുകൊണ്ട്? തൻ്റെ കഴിവിൽ അഹങ്കരിച്ചു. തന്നേക്കാൾ എത്രയോ ദുർബലനാണ് ഈ ഓട്ടത്തിൽ ആമയെന്ന് കരുതി അങ്ങനെ ഉറങ്ങി വിശ്രമിച്ചു, അലസനായി വിശ്രമിച്ചു. ആമ തൻ്റെ സർവശക്തിയും എടുത്തോടി. മുയൽ എത്തുന്നതിൻ്റെ തൊട്ടു മുമ്പ് അവിടെ എത്തി വിജയിയായി. മുയലിനോട് ചോദിച്ചു, എന്തു പറ്റി? മുയൽ പറഞ്ഞു, ഞാൻ എൻ്റെ ശക്തിയിൽ അഹങ്കരിച്ചു, ഞാൻ നിസ്സാരനായിട്ട് കരുതി ആമയെ. പിറ്റേ ദിവസം ഒരു പ്രാവശ്യം കൂടി മുയൽ ആമയെ വെല്ലുവിളിച്ചു. മുയൽ തൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്തുകൊണ്ട് ഓടി. ഇന്നലെ പറ്റിയ അബദ്ധം എനിക്ക് പറ്റാൻ പാടില്ല. അനായാസേന ആമയെ പരാജയപ്പെടുത്തി. മുയലിനോട് ചോദിച്ചു, എങ്ങനെ വിജയിച്ചു? ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പുറത്തെടുത്തു എന്ന് മാത്രമല്ല, ഇന്നലെ എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ ഇന്ന് ആവർത്തിച്ചില്ല. ഞാൻ അലസതയും മടിയും ഇന്നലെ എനിക്കുണ്ടായിരുന്നു. ഞാൻ മറ്റുള്ളവരെ നിസ്സാരനായിട്ട് കരുതി. ഇത് രണ്ടും ഞാൻ മാറ്റിയപ്പോൾ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ആമയോട് ചോദിച്ചു, താങ്കൾ പരാജയപ്പെട്ടോ? ആമ പറഞ്ഞു, ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. ഇന്നലെ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ ഞാൻ ഒരു മണിക്കൂർ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് അമ്പത് മിനിറ്റ് എടുത്തുള്ളൂ. പത്ത് മിനിറ്റ് ഞാൻ സേവ് ചെയ്തു. ഇന്നലെ എനിക്ക് ഒരു മണിക്കൂർ വേണ്ടിടത്ത് ഇന്ന് ഞാൻ അമ്പത് മിനിറ്റ് കൊണ്ട് എത്തി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ശാരീരിക ശേഷിയെ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇവിടെയാണ് സ്വന്തം ശക്തിയിൽ അഹങ്കരിച്ചപ്പോൾ ആദ്യം തോറ്റവൻ സ്വന്തം ശക്തിയെ തിരിച്ചറിഞ്ഞ് അലസതയെ കൈവെടിഞ്ഞപ്പോൾ വിജയിച്ചു. മൂന്നാം നാൾ പിന്നെയും സംഭവിച്ചു. ആമ വെല്ലുവിളിച്ചു. സ്റ്റാർട്ടിംഗ് പോയിന്റ് നിങ്ങൾ നിശ്ചയിച്ചോളൂ, ഫിനിഷിംഗ് പോയിന്റ് ഞാൻ നിശ്ചയിക്കും. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വെച്ച് രണ്ടുപേരും ഓട്ടം തുടങ്ങി. എന്നാൽ ഫിനിഷിംഗ് പോയിന്റിന്റെ ഇരുപത് മീറ്റർ മുന്നിൽ വെച്ച് അകലെ വെച്ച് മുയൽ സ്റ്റോപ്പായി നിന്നുപോയി. കാരണം നദിക്കക്കരെയായിരുന്നു ഫിനിഷിംഗ് പോയിന്റ്. നദി കുത്തൊഴുക്കുന്നുള്ള ആ നദി കടന്നു പോകുവാൻ മുയലിന് കഴിഞ്ഞില്ല. അപ്പോഴേക്കും പതുക്കെ പതുക്കെ ആമ വന്നു. ആമ നദിയിലൂടെ നീന്തി അക്കരെയെത്തി ഫിനിഷ് ചെയ്തു, വിജയിച്ചു. വിജയത്തിന് പരിശ്രമം ആവശ്യമുണ്ട്, സാമർഥ്യം ആവശ്യമുണ്ട്, സ്ഥിരോത്സാഹം ആവശ്യമുണ്ട്, അലസതയെ കൈവിടണം. പക്ഷേ പരമപ്രധാനമാണ് ബുദ്ധി. ബുദ്ധിപരമായ തീരുമാനങ്ങൾ കൊണ്ടാണ് മൂന്നാം നാൾ ആമ വിജയിച്ചത് എന്നറിയണം.